നമസ്കാരം, ഞാൻ അജ്മൽ ഖാൻ ഫ്രം ട്രിവാൻഡ്രം രാജകുമാരി. എനിക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു, ഒരു 22 പവന്റെ ഒരു നഗാസിന്റെ വെഡിങ് സെറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസും കാര്യങ്ങളും ഇന്ന് നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഈ ഓർണമെന്റ്സ് എല്ലാം ജസ്റ്റ് ഒരാളെ കൊണ്ട് ഇടുന്ന വീഡിയോസോ ഫോട്ടോസോ വേണമെന്ന്. അപ്പോൾ ഞാൻ ഈ ഓർണമെന്റ്സ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ അരുണിമ ചേച്ചിയെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഓർണമെന്റ്സ് എല്ലാം ഈ ചേച്ചി ഇട്ടതിന് ശേഷം ഞാൻ ജസ്റ്റ് വെയിറ്റും കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ കസ്റ്റമറുടെ ആവശ്യപ്രകാരം ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഓർണമെന്റ്സ് ഒക്കെ ഇഷ്ടമായ?
പിന്നെ സൂപ്പർ.
സൂപ്പർ അല്ലേ? അപ്പൊ ഇതിന്റെ വെയിറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാവേ. അപ്പൊ ഇതിൽ ഫസ്റ്റ് നെക്ലസ് വരുന്നത് 15 ഗ്രാമും സെക്കൻഡ് നെക്ലസ് വരുന്നത് 18 ഗ്രാമും തേർഡ് നല്ല മനോഹരമായ നെക്ലസ് ആണ്, അതിന്റെ വെയിറ്റ് വരുന്നത് 16 ഗ്രാമും ഫോർത്ത് നെക്ലസ് വരുന്നത് 26 ഗ്രാമും ലാസ്റ്റ് ഒരു ലോങ് മാല വരുന്നുണ്ട്, അതിന്റെ വെയിറ്റ് വരുന്നത് 33 ഗ്രാമും. അപ്പോൾ അഞ്ച് നെക്ലസും കൂടി ചേർത്ത് വെറും 13.5 പവനേ ഉള്ളൂ. അതുപോലെ തന്നെ ആറ് ബാങ്കിൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആറ് ബാങ്കിളും അഞ്ച് നെക്ലസും കൂടി ചേർത്ത് ഒരു 22 പവന്റെ ഒരു അതിമനോഹരമായ ഒരു വെഡിങ് സെറ്റാണിത്.
நெஞ்சம் தடுமாறுதே.